നാസിന്ന് കണ്ട അവിടുത്തെ ആൾ കോരിത്തരിക്കും. അതാണ് നാസി.
ആര്?
ആലുവ മുട്ടം യാർഡിന്റെ മെട്രോയില് വന്നിറങ്ങുന്നവരാണ് വിനുയുടെ കസ്റ്റമേഴ്സ്.
എന്തായാലും കുഴപ്പമില്ല.
വിനു ടെൻ എന്നുള്ള കൂപ്പൺ കോഡ് പറഞ്ഞ മെട്രോയിൽ ഒരു ഓഫ് കിട്ടും ടിക്കറ്റിന്. നിങ്ങൾ വേണമെങ്കിൽ ഇതായിക്കോ. പക്ഷെ വിനുവായിട്ട്
അതെന്നാ ഒരു Byte ഉണ്ടല്ലോ, ആ love bite.
love bite, love bite.
Hey guys, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഷൂട്ട് ഡേ വീഡിയോ ആണ്. എന്തിന്റെ ഷൂട്ടാന്ന് വെച്ചാൽ നമ്മുടെ Nasif short സ്റ്റോറീസിന്റെ ഷൂട്ടുണ്ട് ഇന്ന് എനിക്ക്. അപ്പം ഞാൻ ദേ അതിന് പോവാണ്. അതിന്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോണത്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് എന്നോട് അവിടെ എത്താൻ പറഞ്ഞതാണ്. ഇപ്പം സമയം ഒമ്പതേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ നാസിയുടെ വായിലിരിക്കണത് നമുക്ക് കേൾക്കാം. അപ്പം എന്തായാലും സമയം കളയണ്ട, നമുക്ക് പോകാം. നാസിയുടെ വീട്ടിലാണ് ഷൂട്ട്. അപ്പം നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോവാം. ബാ ഗൈസ്, നമ്മളങ്ങനെ നാസിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നാസിനെ കാണാനില്ല. ചെല്ലുമ്പോൾ തന്നെ എന്തായാലും ഒരു ചീത്ത ഉറപ്പാണ്. നമുക്കെന്തായാലും നോക്കാം.
നിധി നിധി ആണെങ്കിലേ
Hello hello, വ്ളോഗാണോ?
hi. ആ ആ
വ്ളോഗാണോ? യെസ്.
എത്ര മറ്റേ hundred K hundred K silver button അടിച്ച് തന്നെ.
Hundred K Ancy വ്ളോഗിൽ സജീവമാവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നീ എന്നെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും കാണും.
ഏത് വഴക്ക് പറഞ്ഞ?
ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞിട്ട് ഞാൻ വന്നപ്പോ പത്ത് മണി. വഴക്ക് പറ, എല്ലാരും
അത്
അത് അതറിയില്ലേ, ആക്ച്വലി ഇന്ന് കട്ട് ചെയ്തു.
കാണട്ടെ, എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഇന്ന്
ഇല്ല ഇല്ല ഇല്ല, കാണട്ടെ കാണട്ടെ
വഴക്കൊന്നുമില്ല.
അത് ആൻസിനോട് നമ്മള് ഷൂട്ട് പത്ത് മണിക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പറയണ ആൻസിനോട് എട്ട് മണിക്ക് വരണമെന്ന് പറയണം.
ഗൈസ്.
അപ്പൊ ആൻസി പതിനൊന്ന് മണിക്ക് വരും. അതാണ് ആൻസി.
അല്ല, ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ അതിൽ കൂടാറില്ല.
പണ്ട് ഡെയിലി ലേറ്റ് ആയാലും ചീത്ത വിളി കിട്ടോണ്ടിരുന്ന ആൻസി എന്ന് പറഞ്ഞു.
എടാ ഒരു മണിക്കൂർ മനുഷ്യ സഹജല്ലടാ അതൊക്കെ.
വിനു കറക്റ്റ് ഒമ്പത് മണിക്ക് വന്നിരിക്കണല്ലേ, അതാണ് ഡെഡിക്കേഷൻ.
വിനു വരും, വിനു വരും. വിനുവിന് ഇവിടുന്ന് ഫുഡ് കഴിക്കാനല്ലേ?
ഏ വിനു വീട്ടിൽ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാ വന്നത്.
കുഴപ്പമില്ല. റെഡിയായോ?
ഞങ്ങള് റെഡിയാണ്. ഇനി ആൻസി മേക്കപ്പ് ഇട്ട്, അതന്നെ, ആൻസി മേക്കപ്പ് ഇട്ട്,
ഇനി അത് മാറ്റിയിട്ടുള്ള.
കഴിഞ്ഞില്ലേ?
ആൻസിനി എന്തോരം മേക്കപ്പ് ഇടാണ്ട്. കണ്ടീഷണർ, കണ്ടീഷണർ മറ്റേ സാധനം അതിന്റെ വരുന്നിട്ടാ ഫസ്റ്റ് തേക്കണ സാധനം
കണ്ടീഷണറാ? പറ
കുളി നന വരെ ഇവിടെ വന്നിട്ട് ചെയ്യുന്നത് കൂടുതലൊന്നും.
ക്ലെൻസർ, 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 പിന്നെ സൺസ്ക്രീൻ, പിന്നെ മറ്റൊരു സാധനം ഫൗണ്ടേഷൻ,
തരാട്ടത് ഓഫ് ചെയ്യട്ടെ. ഏ ക്ലെൻസറോ? ആ ബാക്കി ആ അതൊക്കെ ആയിട്ടാ വന്നത്.
കഴിഞ്ഞ ദിവസേ
ബ്ലഷ്.
അയ്യോ
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
കഴിഞ്ഞാ?
കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
ഒരു വക കണ്ണടയും ടൈയും. എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ഇല്ല മതി. Okay, rolling, action.
എടാ അവള് റിപ്ലൈ
അവളെ റിപ്ലൈ തന്നോണ്ടുള്ള ഞാൻ അവളുടെ
തെണ്ടി.
വേറെ വഴിയില്ലാത്തോണ്ട്.
ഇപ്പിടിച്ച് ചത്താനെ. യാറ് കൂടവേ വരുവായ. ഗൈസ്, നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലം തേടി തേടി പോവുകയാണ് ഗൈസ്, പോവുകയാണ്.
നാസിയുടെ ലൊക്കേഷൻ ചേഞ്ച് വന്നിരിക്കുകയാണ്. ആ വീട്ടിൽ നിന്ന് ഇപ്പോഴാണ് നാസിയുടെ ലൊക്കേഷൻ ചേഞ്ച്.
ഈ വീട്ടിൽ നിന്ന്
ഒരുപാട് നാസ് കഷ്ടപ്പെടുന്നുണ്ട് ലൊക്കേഷൻ ചേഞ്ചിന്. നാസിയുടെ പാടാ പാടത്തെ ഷൂട്ട് അടുത്ത ഗേറ്റ് തുറക്കും, നാസി ഷൂട്ട് ചെയ്യും.
റാമോജി റാവു ഫിലിം സിറ്റി പോലും ഉണ്ടാവില്ല ഇത്ര ലൊക്കേഷൻ.
ഇത്ര സ്ഥലങ്ങളും ഇത്ര ലൊക്കേഷനും.
പാതാളം ഫിലിം സിറ്റി.
ഓക്കെ, ഇതാണോ നമ്മുടെ സ്ഥലം?
യെസ്, ഇവിടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. This is the shooting area. This is the this is the cinematographer.
പയ്യെ പറ, ആ വീട്ടിൽ നിന്ന് ആളിറങ്ങി വരും.
അപ്പോൾ നമുക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാം. Come on. Yes, artist artist Ancy ready?
Come on.
Come on.
Yeah, I am ready.
Dialogue ഓർമ്മയില്ലേ?
Yeah, ഉണ്ട്. ഇതാണ് എൻ്റെ place. Camera ready, artist ready.
Yes,
എന്തായിരുന്നു ഡയലോഗ്?
ഡയലോഗ്
ആക്ഷൻ. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
അവിടെ നിന്നെല്ലാം കിട്ടുന്നുണ്ട്. എല്ലാ വീഡിയോ എടുത്തൊക്കെ.
Vlog വ്ളോഗറാണ്ടാ, വ്ളോഗിലൊക്കെ വരുവേ.
ബ്ലോഗറാ
ഒന്ന് പോയാ
ഒന്ന് പോയടാ. അതെന്താടാ?
പോയാടാ, വീഡിയോ എടുക്കണ്ട.
ഇല്ലടാ, ഞാനൊക്കെ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് അടിക്കുന്ന ഒരു കാര്യം പറഞ്ഞ് ഫലപ്രദമാക്കണമെങ്കിൽ ആൻസർ ഒരു പ്രാവശ്യം കൊണ്ടൊക്കെ ഒപ്പിക്കും.
അതെന്താ അങ്ങനെ?
അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുകയായിരിക്കും.
എടാ ഒരു ടു ഷൂട്ട് വേണോ?
സെൽഫി
അയ്യോ, സെൽഫി സെൽഫി എടുക്കുന്നേ. എന്നാ ചിരിച്ചോ. അയ്യോ
സ്ക്രീൻഷോട്ട് എടുത്തോ.
ഹയ്യോ ഗൈസ്, ചൂടേ ചൂട് ചൂടേ ചൂടേ.
ഓക്കെ.
എന്നിട്ടും എന്നിട്ടും എന്തേ നീ ഇന്നെന്നെ.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
നാസി നാസിക്ക് പേയ്മെന്റ് കൊടുക്കണം.
ക്ഷീണിച്ചോ?
അവിടെ അപ്പുറത്ത് ബ്ലോഗ് ചെയ്യുന്നുണ്ട്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോയാലോ.
ഇവൻ വെറും ഫ്രോഡാണ് ഗൈസ്. ഗൈസ്, എല്ലാവരും ഇവനെ നോക്കിക്കോളൂ. പെൺപിള്ളേർക്ക് ഇൻസ്റ്റയില് സുഖമാണോ സുഖമാണോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കലാണ് ഇവന്റെ പ്രധാന ഹോബി. എത്ര പെൺപിള്ളേരെ സെറ്റ് ആക്കിയടാ, എത്ര പെൺപിള്ളേരെ ചാരിത്രം കളഞ്ഞടാ നീ.
I am a good guy.
വേറെ ആരും ഇല്ലെങ്കിൽ ഗൈസ് ഗൈസ് നമുക്കിനി കുറച്ച് വെള്ളം കുടിക്കാം. പിന്നെ കുറച്ച് നമുക്ക് വൈറ്റമിൻ എല്ലാം കുത്തിക്കയറ്റണം. അമ്മേ ക്ഷീണിച്ചു
അവിടെ അല്ല, ഇവിടെ ഞാൻ തുടച്ചില്ല.
ഗൈസ്.
പക്ഷെ
നമുക്ക് നാസിയുടെ അമ്മ ജ്യൂസ് തന്നു. എന്ത് ജ്യൂസാ നാസി?
ടാങ്ക്
നാസിക്ക് കൊടുത്തിട്ടില്ല. ഞാൻ സ്റ്റാൻഡേർഡ് ഇട്ട് കളിപ്പിക്കുക.
ആര്?
ഓറഞ്ച് ജ്യൂസോ അതോ തട്ടിക്കൂട്ടിയ ജ്യൂസോ?
എന്താണ് അങ്ങനെ ഒരു എക്സ്പ്രഷൻ?
നീ ടാങ്കന്നല്ലേ കുടിക്കുന്നേ?
സ്റ്റാൻഡേർഡ് എക്സ്പ്രഷൻ.
നീ ടാങ്കന്നല്ലേ കുടിക്കുന്നേ?
ഇതെന്താ പ്രച്ഛന്നവേഷ മത്സരോ?
ഒരു തള്ളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
ഒരുപാട് ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
കഴിഞ്ഞോ?
ഇനി അടുത്ത സെക്ഷൻ.
കഴിഞ്ഞില്ല ഗൈസ്. ബുക്കാറോ ചിന്നക്കുട്ടി ബുക്കാറോ
ബുക്കാറോ.
ആ ബുക്കാറ ട്രെയിന്റെ സമയമൊന്നും എനിക്കറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്?
ബുക്കാറോ ചിന്നക്കുട്ടി ബുക്കാറോ. നിനക്ക് മുക്കാറുണ്ടോ?
ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറ.
ആ ഇപ്പൊ കുറച്ച് മെനയുണ്ട് ഗ്ലാസ് വെക്കാത്തോണ്ട്. സത്യമായിട്ടും ഫീലായോ?
ഞാന് ഗ്ലാമറാന്ന് എനിക്കറിയാം.
ആ നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
നീ നീ പറയും ഭയങ്കര വിശപ്പ്, ഫുഡ് കഴിക്കാൻ പോയല്ലോ. അപ്പൊ ഞാൻ പറയും എൻ്റെ ആകെ അമ്പത് രൂപ ഉള്ളൂ. അപ്പൊ ആൻസർ പറയും എൻ്റെ അതുപോലും ഇല്ലാന്ന് പറയും. പതിനായിരം രൂപയുണ്ട്.
അല്ല ഇരുപതിനായിരം രൂപ ഉണ്ട്.
ആവോ അതെന്താ? ചേട്ടൻ ഡയലോഗ് പറയൂ.
അല്ല ഇരുപതിനായിരം രൂപ ഉണ്ട്. ഇന്നത്തെ കാലത്ത് മൂക്കിപ്പൊടി പോലും വാങ്ങാൻ പറ്റത്തില്ല.
അതൊക്കെ ഞാൻ മേടിച്ചോളാം, നീ കൂടുതൽ ഇടപെടണ്ട.
എന്റെ ഒന്നും
ആദ്യം ഇയാൾ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറയാം. രണ്ടാമത് ഞാൻ പറയണ്ട, ആദ്യം ഇയാൾ പറയാ പിന്നെ ഞാൻ പറയാം. അല്ല ആദ്യം പറഞ്ഞ എനിക്ക് സുഖമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. വേണ്ടല്ലേ? ആ എന്നാ ശരി, പിടിച്ചോ. നോക്കിയേ ആക്ഷൻ.
ഇപ്പുറത്തല്ലേ നീ പറഞ്ഞു?
നോക്കട്ടെ, ദേ ഇവിടെ ഒരു പാട്.
ഷേവിങ് സെറ്റ് കൊണ്ട് മുറിഞ്ഞാന്ന് പറയണ്ട, മറ്റേ സാധനം എന്ന് പറയാം. എന്നാ അതിനെന്നാ ഒരു ബൈറ്റ് ഉണ്ടല്ലോ, ലവ് ബൈറ്റ്.
എന്താ സാധനം? സൗത്തിലാ
പിന്നെ ബാർബർ ഷോപ്പിൽ പോയതാ. അതൊക്കെ കട്ട് ചെയ്തോടി.
ഇല്ല, ഇതെല്ലാം ഇടും.
ഇതാണ് ഇതാണ് മറ്റേ ഫസ്റ്റ് തന്നെ കൊടുക്കാൻ പോണത്.
അതന്നെ. നാസിയുടെ രണ്ടാമത്തെ ലൊക്കേഷൻ ഷൂട്ട്. അയ്യോ
എടാ ഈ ഫോൺ എടാ ഈ ഫോൺ എടുക്കുമ്പോഴേ ആൻഡ്രോയിഡ് സെക്കൻഡ് ഹാൻഡ് ആണോ നല്ലത് അതോ ഐഫോൺ ഐഫോൺ സെക്കൻഡ് ഹാൻഡ് ആണോ? ഐഫോൺ ഫ്രഷ് ആണോ നല്ലത്?
എടുക്കുമ്പോ നല്ലത് എടുക്കടാ, ഐഫോൺ ഫ്രഷ് പീസ് എടുക്ക്.
ആ ഐഫോൺ തന്നെ.
സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയോട് എനിക്കിഷ്ടം ആ സൂര്യൻ. ഗൈസ് പൂര വെയിലാണ് ഗൈസ്, ഡിസംബറാണ് പോലും, ഡിസംബർ. അയ്യോ
സൂര്യനെ വ്ലോഗിലൂടെ
മാടമ്പള്ളിയിലെ ആ മാനസിക രോഗി.
ഞാൻ അയ്യോ പോവല്ലേ, ഞാനുണ്ട്.
ഫോൺ നിന്റെ
നാസിയുടെ അമ്മ അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ചെന്ന് നോക്കാം ഇന്ന് ഉച്ചക്ക് എന്താണ് കഴിക്കാനുള്ളതെന്ന്.
കൊരങ്ങ, കോയിന്റെ മണം.
ആ, ആ, അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോയിന്റെ മണം.
ആഹാ. ആ, ആ, ആ.
ഹലോ,
അയ്യോ, ഇതെന്താണ്?
എന്താണെന്ന് ഉച്ചക്ക് സ്പെഷ്യൽ പറഞ്ഞോ?
അയ്യോ,
നാണം വന്നു, നാണം വന്നു.
ഇവിടെ ആകെ കച്ചറയിട്ട് കിടക്കുന്നുണ്ട്.
ഓ പിന്നെ
അല്ല, ഞാനിത് ആരാ വന്ന് ഹലോ പറയണെന്ന്.
പപ്പടമുണ്ട്,
കഴിഞ്ഞാ നിങ്ങളുടെ വിശക്കണ്ടായിരിക്കും അല്ലേ?
പപ്പടമുണ്ട്, ഉം മീനുണ്ട്.
ആ, മീനൊന്ന് വറുത്തോട്ടെ.
ഓക്കെ, സെറ്റ്.
അയ്യോ അല്ല,
ഗൈസ്, ഫുഡ് കഴിക്കാം.
ഒരു മുട്ട സാറുണ്ട്, എന്തായാലും മുട്ട ഒരു സാറ് കോളേജിൽ.
അത് കഴിഞ്ഞ ദിവസം പോയത്.
അതെ അതെ. അപ്പൊ ഇതുപോലെ പറഞ്ഞു, ഈ പാതാളത്തൊരു അടിപൊളി കടയുണ്ട്, അ- അടിപൊളി ഫുഡാണ്.
അല്ല, പുള്ളി പറഞ്ഞാണ് പണ്ടെന്തോ ഫാത്തിമ കട അങ്ങനെന്തോ ഫാത്തിമ
അപ്പൊ ഞാൻ പറഞ്ഞു, ലാസ്റ്റ് ഫുഡൊക്കെ ലാഭിക്കാൻ പ്രൊഡക്ഷൻ ഫണ്ട് വർക്കായിട്ട് വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തു.
ആ പണ്ട്.
അപ്പൊ സാറ് പറഞ്ഞു, നിങ്ങൾ ദർബേനും വിഷാടിയും പോലെ അല്ല അല്ലേ? അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക്
എന്നാ അവൻ പുറത്തേക്ക് കഴിക്കട്ടെടാ. വിനുവിന് ഇന്ന് ഇവിടെ നിന്ന് ഫുഡില്ല കേട്ടോ. അയ്യോ പപ്പടം പറന്നു പോകേ.
ചോറിട്ടോ?
യാ
ആ, അവിടെ തന്നെ.
കുറയ്ക്കാൻ പറ്റില്ല.
ഫുള്ള് പ്രോട്ടീൻ ഫുഡുകളാണ് നാസിയുടെ വീട്ടില്. ഞാൻ ശരിക്കും വരുന്നതിന് നാസിയുടെ വീട്ടിൽ ഫുഡ് കഴിക്കാനാണ്.
സുഭദ്രെ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണൊഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
പണ്ടൊക്കെ രാവിലെ ഏഴു മണിക്ക് വരുമായിരുന്നു. എന്നിട്ട്
വീട്ടില് തീറ്റയും കൂടി ഒന്നുമില്ലേ?
ഇവിടെ കഷ്ടപ്പാടാ.
ആണോ?
എറണാകുളത്ത് വന്നപ്പോ തൊട്ട് പട്ടിണിയാ.
പക്ഷെ നന്നായിട്ട് പുഷ്ടിപ്പെടുന്നുണ്ടല്ലോ.
അത് gym, unit forty five gym.
ഓ, പ്രൊമോഷനാണോ?
അതെ, അവരെവിടെ ചെന്നാലും ഇത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, നമ്മൾ എത്ര മണിക്കൂറാ വിശ്രമിച്ചത്? ഒരു മണിക്കൂറോ?
ഇതാരും ഭയങ്കര ആഡ് ചെയ്ത
അയ്യോ, പേടിച്ചു പോയി. റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റും ഫാനും ഓഫ് ചെയ്യണമെന്ന് അമ്മ പഠിപ്പിച്ചേക്കുന്നത്.
അതാണ് വിനുവിന്റെ ഉത്തരവാദിത്വം.
നമ്മൾ വീണ്ടും നമ്മളുടെ മൂന്നാമത്തെ ലൊക്കേഷൻ ചേഞ്ചിലേക്ക് പോവുകയാണ് ഗൈസ്.
നാസിയുടെ പറമ്പ് പറമ്പ്.
നാസിറ പറമ്പോ?
അവിടെ തൂങ്ങിച്ചത്ത് ആ പുള്ളി. എന്നിട്ട്
ആ കൊമ്പിലാണ് ഡേവിഡ് തൂങ്ങിച്ചത്തത്.
പുള്ളിക്കാരൻ്റെ പ്രേതം പുള്ളിക്കാരൻ്റെ ഭാര്യയുടെ മേത്ത്.
ആ എങ്കി പാടാ, നമുക്ക് അവിടെ എടുക്കാം.
ജെസ്സി പറ.
ആ അവിടെ
തള്ളി അങ്ങ് മറിക്കുവാ
ആ ഷൂട്ടില്ല ഷൂട്ടില്ല.
പുള്ളിക്കാരൻ.
ആ
എടാ എടാ എങ്ങനെ എടാ
പ്രേതന്നൊക്കെ.
സത്യമായിട്ട്
എങ്കി നമുക്ക് അവിടെ പോകണം. എടാ അവിടെ പോയി.
എടാ, അത് ഈ
സത്യമായിട്ട് ഇല്ല, അവിടെ പോണ്ട.
എടാ
കാലത്തില് നീ ഒരു യൂത്ത്, നീ അതൊക്കെ വിശ്വസിക്കോ?
കേക്ക് പറയണ കേക്ക്. ഓ വീഡിയോ ആണല്ലേ.
ഞാൻ യുക്തിവാദി, ഞാൻ യുക്തിവാദി.
വീട്
Science is the first
എന്നിട്ടായിരിക്കുമല്ലോ ഇതെടുത്തിട്ടേക്കണത്.
protection.
Oh I M യുക്തിവാദി,
It's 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 spiritual, it's spiritual.
പക്ഷെ ഇത് പേടിയുള്ളോണ്ടല്ലേ.
ഫുൾ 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 സ്പിരിറ്റാ.
Ancy
എവിടെ പുല്ല്
ഒരു പശുവാ.
പുല്ല്
ബാ,
എവിടെ?
അങ്ങനെ
അതൊക്കെ
അറ്റാക്കാണ്.
അതാണ് പ്രശ്നം.
ആൻസി ഒരു കടിയൊന്നും വാങ്ങിച്ചിട്ടില്ല. ആൻസി മിക്കവാറും രണ്ട് കടിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ കയറും.
ആകാശഗംഗര് ആകാശഗംഗയിലെ പ്രേതത്തിന്റെ പോലെ ഇല്ലേ പൂച്ച?
ലാൻസിയുടെ പ്രേതം അതോ പൂച്ചയുടെ പ്രേതം?
തന്താന തന്താനെ. ഫോൺ ഫോൺ തന്നിട്ട് സ്റ്റോറേജ് ഫുൾ.
ഫുള്ളായോ?
പെണ്ണ് കാണാൻ വന്ന ഉമ്മച്ചി, വെറുതെ ഇരുന്ന് ചായ കുടിക്കാൻ വന്ന വിനു.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
ജോസ് കഴി.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഷൂട്ടിംഗ് ഡേ അവസാനിച്ചു. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഷൂട്ടിംഗ് ഡേയ്സും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ എത്ര ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന അത്രയും നമ്മൾ കവറപ്പ് ചെയ്യാറുണ്ട് മാക്സിമം. പിന്നെ അതുകൂടാതെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഇതുപോലുള്ള കുറേ തമാശകളും കളിച്ചിരിയും ഫുഡടിയും കാര്യങ്ങളൊക്കെ ഇട്ട് ആ, മിക്ക സമയങ്ങളിലും ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.